ഇനി തിരിച്ചു കിട്ടും. ഇനി വരട്ടെ, ഇവിടെ വരട്ടെ, ഇവിടെ. അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ. പോയി പോയി.
Hi hi hi. എന്താ പിള്ളേര്? ഇത് ഭയങ്കര വിയേർഡായിട്ടുണ്ട്. I'm fine, I'm fine.
ഞാനിതമ്മ ഇവര് ബൈറ്റ് എടുക്കാൻ വേണ്ടിട്ട് അവിടേക്ക് ചെന്നാൽ മതി.
അമ്മ അമ്മ ഈ സമയത്ത് പോയി. എന്താ വേണ്ടേ? ഇതെന്തത്?
അങ്ങോട്ട്
പറയൂ ഗൈസ്, എന്താ എന്താ എങ്ങട്ടാ?
നിങ്ങൾ ഒന്നും
ഹലോ, ഹായ്.
അങ്ങോട്ട് നീക്കാം കുറച്ച്.
ആണോ? ഓക്കെ. ആ,
മെല്ലെ മതി, മെല്ലെ മതി.
എടാ, ഒന്ന് എല്ലാവരും ഇറങ്ങി നിക്കടാ, എന്തോന്നത്?
ആരാണല്ലേ പറഞ്ഞു? അവിടെ ചാരുന്നുള്ളൂ, അവിടെ ചാരി, അവിടെ ചാരുന്നു. എല്ലാവരും അങ്ങോട്ട് പോകണ്ട.
പുറത്തായിരിക്കുന്നു ഗൈസ്. എന്തെങ്കിലും നിങ്ങൾ ചോദിക്കണേ ചോദിക്കാം.
pooja pooja ഇതിനകത്ത് ബിഗ് ബോസിലേക്ക് എൻ്റർ ആവുന്ന സമയത്ത് ആൾക്കാർ ചെയ്തതിന് എൻട്രി കഴിഞ്ഞതിന് ശേഷം ഫൈനൽ ഫൈവിൽ ഉണ്ടാവും എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു.
ഉം.
പ്രേക്ഷക നിലയിൽ ഞങ്ങളും എല്ലാവരും പ്രതീക്ഷിച്ചാണ്. എങ്ങനെയുണ്ട് ഈ പെട്ടെന്നൊരു പുറത്താവല്ലേ ശരിക്കും?
അത് പ്രെഡിക്റ്റ് ചെയ്യാൻ എനിക്ക് നമ്മൾ വിചാരിച്ചില്ലല്ലോ. എനിക്ക് ഓൾറെഡി ഡിസ്കിന് പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആ ഒരു ഇതിൽ പെട്ടെന്ന് ആ ടാസ്ക് എടുത്ത് ചെയ്തതിന്റെ ഹെക്ടിക് പരിപാടിയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് എന്റെ കയ്യിൽ നിന്ന് പോയി. അപ്പൊ പിന്നെ നമുക്ക് അത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ എന്റെ ഒരു വിശ്വാസത്തിൽ രണ്ടാഴ്ച ഞാൻ നന്നായി ഗെയിം കളിച്ചു തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് കുറെ പേര് ആക്ച്വലി കുറെ പേര് ചോദിച്ചു, ആഹ് എങ്ങനെയുണ്ട് ഹെൽത്ത്, എങ്ങനെയുണ്ട്, നമ്മളെല്ലാവരും കൂടെ ഉണ്ട്, സപ്പോർട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. പിന്നെ വീണ്ടും നിങ്ങളെ പോലെ വർക്ക് ചെയ്യാൻ തന്നെ ഞാൻ ഇനി വരാൻ പോണത്.
പൂജയ്ക്ക് ശരിക്കും എന്താ സംഭവിച്ചത്? എന്താണ്?
എനിക്ക് ഡിസ്കിന് കംപ്ലൈന്റ്. അപ്പൊ ഡിസ്ക് ബൾജ് ചെയ്തു, നെർവില് വന്നിട്ട് ഹിറ്റ് ചെയ്യുന്ന പ്രശ്നമായി. അപ്പൊ എനിക്ക് കുറെ നേരം നിക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, അങ്ങനത്തെ കുറെ സീനുകൾ. ഇപ്പോഴും എനിക്ക് നിക്കാൻ പറ്റുന്നില്ല.
എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസിൽ ഈ പതിനഞ്ച് ദിവസം?
അടിപൊളിയായിരുന്നു, അടിപൊളി. നം- നം- ഞാൻ എൻജോയ് ചെയ്യായിരുന്നു മൊത്തത്തില്. പിന്നെ സിബിൻ ഉണ്ടായിരുന്നു, നമ്മളെല്ലാരും കൂടെ ഒരു ഫുൾ ഫണ്ണായിരുന്നു ഭയങ്കര.
സിബിൻ ഇങ്ങനെ ഔട്ടാവുന്ന പ്രതീക്ഷ ഉണ്ടോ? ക്വിറ്റ് ചെയ്യുന്ന പ്രതീക്ഷ ഉണ്ടോ?
ഇല്ല, ഞാനത് ഈ ഇടയിലാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു ഫൈവ് ഡേയ്സ് ആയിട്ട്. അപ്പൊ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ശരി.